നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടന്നത് പത്തനംതിട്ട ജില്ലയിൽ ചിറ്റാറിനടുത്ത് വയ്യാറ്റുപുഴ എന്ന സ്ഥലത്താണ്. നിലവിൽ ഞങ്ങൾ ഈ ഒരു സൈറ്റിൽ 3 ഫാമുകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഓരോ ഫാമിലും ഏകദേശം 3000-ത്തോളം കോഴിയിടാവുന്ന രീതിയിലാണ് ഞങ്ങളുടെ ഫാമുകൾ നിർമ്മിച്ച് നൽകിയത്. അതിൻ്റെ 2 ഷെഡിൻ്റെ വർക്ക് ഞങ്ങൾ പൂർത്തീകരിച്ചു. അതിൽ ഒരു ഷെഡിലാണ് ഇന്ന് ആദ്യമായിട്ട് കോഴികളെ ഞങ്ങൾ പ്ലേസ്മെൻറ്റ് ചെയ്തത്. ഈ ഒരു ഷെഡിലും ഏകദേശം 3000-ത്തോളം കോഴികളെയാണ് ഞങ്ങൾ ആദ്യമായിട്ട് പ്ലേസ്മെൻറ്റ് ചെയ്തത്. ഏകദേശം 1.5 മാസത്തിന് മുമ്പ് തന്നെ ഞങ്ങളുടെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആയിരുന്നു. മുട്ടയിടാൻ പ്രായമുള്ള കോഴികൾ മതിയെന്നുള്ള കസ്റ്റമറിൻ്റെ തീരുമാനപ്രകാരമാണ് ഇത്രയും ദിവസം ലേറ്റായത്. അതേപോലെ തന്നെ നല്ലൊരു ദിവസം നോക്കിയാണ് ഞങ്ങൾ ഈ കോഴികളെ ഈ ഒരു സ്ഥലത്ത് പ്ലേസ്മെൻറ്റ് ചെയ്തത്. ഏകദേശം 10 ദിവസത്തിനുള്ളിൽ തന്നെ മുട്ടയിടുന്ന കോഴികളെയാണ് ഞങ്ങളിവിടെ സപ്ലൈ ചെയ്തത്. ഞങ്ങൾ ചെയ്യുന്ന സൈറ്റുകളിലെല്ലാം ടാറ്റയുടെ ഹൈ ക്വാളിറ്റി മെഷുകൾ കൊണ്ടാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. ടാറ്റയുടെ തന്നെ പല ക്വാളിറ്റിയിലുള്ള മെഷുകൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പ്രോപ്പറായിട്ടുള്ള പോൾട്രി മെത്തേഡ് അനുസരിച്ചാണ് ഞങ്ങളുടെ വർക്കുകളെല്ലാം വരുന്നത്. ഷെഡിൻ്റെ കൺസ്ട്രക്ഷൻ ആയാലും കേജിൻ്റെ കൺസ്ട്രക്ഷൻ ആയാലും പ്രോപ്പർ മെത്തേഡ് അനുസരിച്ച് ചെയ്തില്ലെങ്കിൽ കോഴികളിൽ നിന്ന് കിട്ടാവുന്ന മുട്ടയുടെ അളവ് വലിയ രീതിയിൽ കുറയും. ഞങ്ങൾ ചെയ്യുന്ന സൈറ്റുകളിലെല്ലാം ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. ഏകദേശം ഈ ഒരു വണ്ടിയിൽ 3000-ത്തോളം കോഴികളെയാണ് ഇന്ന് ഞങ്ങൾ വയ്യാറ്റുപുഴയിലേക്ക് സപ്ലൈ ചെയ്യുന്നത്. പന്തളത്ത് ചുറ്റുപാടിലാണ് ഞങ്ങളുടെ ഫാമുകളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഒറിജിനൽ വെങ്കിടേശ്വര ഹാച്ചറിയിൽ നിന്നുള്ള കോഴിക്കുഞ്ഞുങ്ങളെയാണ് ഞങ്ങൾ ചെയ്യുന്ന ഫാമുകളിലോട്ടെല്ലാം സപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം നമുക്കിതിലുണ്ട്. ഒരു ദിവസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളെ ഞങ്ങളുടെ ഫാമിൽ എത്തിച്ചതിന് ശേഷം 8ഓളം വാക്സിനേഷനുകളെല്ലാം കഴിച്ച് വിരമരുന്ന് 2 വട്ടം കൊടുത്ത് ഡീബേക്കിംഗ് ചുണ്ടും കരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഫാമുകളിലേക്ക് കോഴികളെ എത്തിച്ച് നൽകുന്നത്. ബൾക്കായിട്ട് സപ്ലൈ ചെയ്യുന്ന സമയങ്ങളിലെല്ലാം ഞങ്ങൾ രാത്രിയിലായിരിക്കും സപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കോഴികൾക്കെല്ലാം ആരോഗ്യത്തോടെ ഫാമുകളിലോട്ട് എത്തിക്കാനുള്ള സൗകര്യം നമുക്ക് കിട്ടും. ഇല്ലെങ്കിൽ ചൂട് കാരണം പല രീതിയിലുള്ള കോഴികൾ ഡെത്തോ ട്രാൻസ്പോർട്ടേഷൻ്റെ ഇടയിൽ ഡെത്ത് ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ രാത്രിയിൽ സപ്ലൈ ചെയ്യുന്നത്. ഈ ഒരു സൈറ്റിൽ രാവിലെ 8 മണിക്ക് മുമ്പായിട്ട് തന്നെ ഫാമിൽ കോഴികളെ എത്തിക്കണമെന്നായിരുന്നു കസ്റ്റമറിൻ്റെ ആവശ്യം. രാവിലെ 5 മണിക്ക് തന്നെ കോഴികളുമായിട്ട് ഞങ്ങൾ വയ്യാറ്റുപുഴ സൈറ്റിലെത്തി.
മുൻ വീഡിയോകളിൽ നിങ്ങൾ കണ്ടു കാണും, ഇതൊരു വനത്തിനകത്താണ് ഞങ്ങൾ ഈ ഫാം നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വലിയ വണ്ടി ഈ സൈറ്റിലോട്ട് എത്താത്തത് കൊണ്ട് മറ്റൊരു വണ്ടിയിലോട്ട് കോഴികളെയെല്ലാം മാറ്റി കയറ്റിയതിന് ശേഷമാണ് ഞങ്ങൾ ഫാമിലോട്ട് കോഴികളെ എത്തിച്ചത്. ഞങ്ങൾ കേജ് ചെയ്യുന്ന സമയത്തും ഇതേപോലെ തന്നെ മറ്റൊരു വണ്ടിയിലോട്ട് മാറ്റി കയറ്റിയാണ് ഞങ്ങൾ സൈറ്റിലോട്ട് സാധനങ്ങൾ എത്തിച്ചിരിക്കുന്നത്. എത്ര ബുദ്ധിമുട്ടുള്ള സ്ഥലത്താണെങ്കിൽ പോലും ഞങ്ങൾക്ക് ഓർഡർ ലഭിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായിട്ടും അവിടെ ഫാം കൺസ്ട്രക്ഷൻ ചെയ്ത് നൽകുന്നതാണ്. ഓർഡർ ലഭിച്ചതിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾ വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നതാണ്. കേരളത്തിലും അന്യ സംസ്ഥാനങ്ങളിലും ഞങ്ങളിപ്പോൾ നിലവിൽ വർക്ക് ചെയ്തു വരുന്നു. നിലവിൽ വർക്ക് ചെയ്യുന്ന സൈറ്റുകളിലെല്ലാം ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്തു വരുന്നത്.
भाई वो नीचे उतार के रखो, दो बंदे उसके साथ जाओ, दो बंदे उसको पास रखो। ओके, नहीं तो टाइम। इधर ही रखो, नीचे रखो, बस। दूसरा वाला उसको आगे, उधर आगे रखो। ओके।
ഈ ഒരു ഫാമും ഞങ്ങൾ കമ്പോസ്റ്റ് രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം ചെയ്തിരിക്കുന്നത്. കമ്പോസ്റ്റ് രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ ഇതിൻ്റെ കാഷ്ടം നമുക്ക് വാരി മാറ്റേണ്ട ആവശ്യം വരുന്നില്ല. 1.5 വർഷക്കാലം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇതിൻ്റെ കാഷ്ടം നമുക്ക് വാരി മാറ്റേണ്ടതായിട്ടുള്ളൂ.
3000-ഓളം കോഴി വളർത്തുന്ന ഒരു ഫാമിൽ ഏകദേശം 3 ആളെങ്കിലും വേണം നോർമലായിട്ട് ഞങ്ങൾ ഫാമുകൾ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കാഷ്ടം വാരി മാറ്റാൻ ഉള്ള ലേബർ ചാർജ്. കമ്പോസ്റ്റ് രീതിയിൽ ചെയ്യുകയാണെങ്കിൽ യാതൊരു രീതിയിലും നിങ്ങൾക്ക് കാഷ്ടം വാരി മാറ്റേണ്ട കാര്യം വരുന്നില്ല. അതുപോലെ തന്നെ സ്മെല്ലും ഉണ്ടാകില്ല. 100% സ്മെല്ല് ഇല്ലെന്നല്ല പറയുന്നത്, ചില സമയങ്ങളിൽ സ്മെല്ലുണ്ടാകും ചെറിയ രീതിയിൽ. നോർമലായിട്ട് ചെയ്യുന്ന സമയത്തിനെക്കാട്ടിലും 1% മാത്രമേ സ്മെല്ലുണ്ടാകത്തുള്ളൂ. അതും ചില സമയങ്ങളിൽ മാത്രം. ആദ്യത്തെ 2 മാസത്തോളം ചെറിയ രീതിയിലുള്ള സ്മെല്ലുകളുണ്ടാവും. അത് കഴിയുമ്പം പൂർണ്ണമായിട്ട് സ്മെല്ലില്ലാത്ത രീതിയിലാണ് കമ്പോസ്റ്റ് ഫാമിങ്ങിൻ്റെ നിർമ്മാണം ഞങ്ങൾ ചെയ്ത് നൽകുന്നത്. വളരെയധികം ജോലിഭാരം കുറവാണ് കമ്പോസ്റ്റ് ഫാമിങ്ങിലൂടെ നമ്മൾ കോഴികളെ വളർത്തുകയാണെങ്കിൽ. പൂർണ്ണമായിട്ടുമുള്ള ഹൈടെക് ഫാമാണ് ഞങ്ങൾ നിർമ്മിച്ച് നൽകുന്നത്. ഓട്ടോമാറ്റിക്കായിട്ടാണ് ഇതിൻ്റെ വെള്ളത്തിൻ്റെ സിസ്റ്റം വരുന്നത്. എല്ലാ ദിവസവും വെള്ളത്തിൻ്റെ ലഭ്യത ചെക്ക് ചെയ്താൽ മാത്രം മതി നമുക്ക് ഇതിനകത്ത്. അതേപോലെ തന്നെ നിലവിൽ ഇതിനകത്ത് തീറ്റിയിടുന്ന ജോലി മാത്രമേ ഉള്ളൂ. മുട്ടയിടൽ തുടങ്ങിക്കഴിയുമ്പം മുട്ടയും കളക്ട് ചെയ്യുന്ന രണ്ട് ജോലി മാത്രമേ ഉള്ളൂ. 3000 കോഴി വളർത്തുന്ന ഒരു ഫാമിൽ ഒരു ലേബറിൻ്റെ മാത്രമേ നമുക്ക് ആവശ്യം വരുന്നുള്ളൂ. ഈ കമ്പോസ്റ്റ് മെത്തേഡ് അനുസരിച്ച് ഫാമുകൾ നിർമ്മിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു രീതിയിൽ നമുക്ക് ജോലിഭാരം വളരെയധികം കുറയുന്നത്. ഇതേപോലെ കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങൾ കോഴികളും അതുപോലെ തന്നെ ഫാമുകളും ചെയ്തു വരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. PANDALAM FARMING SOLUTION, Pandalam. Phone number 8289812614. Video നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.